ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Thrissur ജില്ലയിലെ Ollukkara എന്ന സ്ഥലത്തുള്ള മാരുതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൻ്റെ ഒരു കിടിലൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ എപ്പിസോഡിൽ എല്ലാ വാഹനങ്ങളും കാണിച്ചു തരാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് രണ്ട് എപ്പിസോഡായിട്ടാണ് വീഡിയോ ചെയ്യണത്. അതുകൊണ്ട് രണ്ടാമത്തെ എപ്പിസോഡ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ആ ഷോറൂമിലുള്ള ഒട്ടുമിക്ക വാഹനങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വാഹനം കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ബാക്കി ലോൺ ചെയ്തിട്ട് ഒരു വർഷം വാറണ്ടി 3 ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. നല്ല പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കാവുന്നതാണ്. അത്രയും നല്ല ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വാഹനങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനിന്ന് കാണിച്ചു തരുന്ന വാഹനങ്ങൾ മാത്രമല്ല ഈ ഒരു ഷോറൂമിലുള്ളത്. ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്കും കാര്യങ്ങളും ഇവരുടെ ലിസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. 37,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം 2 door power window, ABS, air bag, reverse parking sensor. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ 80% ടയറുകളാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 3,70,000 രൂപയാണ്. ഇതിൽ തന്നെ 3,30,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് വാങ്ങാവുന്നതാണ്. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. പെട്രോൾ എഞ്ചിനാണ്. 27,600 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. റിമോട്ട് സെൻട്രൽ ലോക്കാണ്. ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്. നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. Mirror indicator, fog lamps, reverse parking sensor, reverse camera, LCD display എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 4 പുതിയ ടയറുകളാണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,50,000 രൂപയാണ്. ഇതിൽ തന്നെ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 61,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 2 door power window, remote central lock, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ seat covers, floor mat, reverse parking sensor, 70% good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,12,000 രൂപയാണ്. ഇതിൽ തന്നെ 2,70,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു 42,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2012 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയൻറ്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 90,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. AC, power steering, music system, 70 ശതമാനത്തോളമുള്ള good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണെന്ന് പറഞ്ഞു. പിന്നെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചോദിക്കുന്ന വില 1,50,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ഓപ്ഷനിലാണ് വേരിയൻറ്റ് വരുന്നത്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 26,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, ABS വരുന്നുണ്ട്, എയർ ബാഗ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. 90 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,95,000 രൂപയാണ്. ഇതിൽ തന്നെ 3,55,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2018 മോഡൽ ഹോണ്ട കമ്പനിയുടെ അമേസ് എന്ന വാഹനമാണ്. വി ആണ് വേരിയൻറ്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 21,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, power adjustable mirror, multi function steering, reverse parking sensor, floor mat, fog lamps, alloy wheel, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,37,000 രൂപയാണ്. ഇതിൽ തന്നെ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു 87,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2020 മോഡൽ സ്വിഫ്റ്റ് ആണ്. VX ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് door power window, remote central lock, ABS, air bag, quality ലെതറിൻ്റെ seat covers, floor mat, reverse parking sensor, mirror indicator, power adjustable mirror, tyre ഭാഗം ആവറേജ് മാത്രമേ ഉള്ളൂ. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ 6,50,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. 2019 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 1200 CCയിൽ വരുന്ന ഈ വാഹനം 99,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. നാല് door power windows, multi function steering, ABS, air bag, remote central lock, power adjustable mirror, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 4,55,000 രൂപയാണ്. ഇതിൽ തന്നെ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.
ഇത് 2013 മോഡൽ മാരുതി സുസുക്കിയുടെ എർട്ടിഗ എന്ന വാഹനമാണ്. ZD ആണ് വേരിയൻറ്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. 95,250 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. 4 door power windows, ABS, remote central lock, ക്വാളിറ്റിയുള്ള seat covers, reverse parking sensor, back wiper, alloy wheel, fog lamps, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,90,000 രൂപയാണ്. ഇതിൽ തന്നെ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 90,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡലിൽ ടാറ്റ കമ്പനിയുടെ നെക്സോൺ എന്ന വാഹനമാണ്. XM ആണ് വേരിയൻറ്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 1200 CCയിൽ വരുന്ന ഈ വാഹനം 53,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, power adjustable mirror, ABS, air bag, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 5,80,000 രൂപയാണ്. ഇതിൽ തന്നെ 5,20,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഓടിയിരിക്കുന്ന കിലോമീറ്ററാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. 2750 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണിത്. താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 2 door power window, music system, ABS, air bag, reverse parking sensor, remote central lock, 2750 kilometre മാത്രം ഓടിയിട്ടുള്ള ടയറുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. പുതിയ വാഹനം എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം. ഇതിന് ചോദിക്കുന്ന വില 4,20,000 രൂപയാണ്. ഇതിൽ തന്നെ 3,80,000 രൂപ വരെ നമുക്ക് ലോണ് കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 51,800 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Music system, remote central lock, power adjustable mirror, quality ലെതറിൻ്റെ seat covers, floor mat, പുതിയ ടയറുകൾ, back wiper, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ചോദിക്കുന്ന വില 4,80,000 രൂപയാണ്. ഇതിൽ തന്നെ 4,30,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 56,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, remote central lock, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളെ നിലവിലുള്ളൂ. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,55,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ XL6 എന്ന വാഹനമാണ്. സ്മാർട്ട് ഹൈബ്രിഡ് GT ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 30,700 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ multi function steering, reverse parking sensor, reverse camera, LCD display, power adjustable mirror, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 10,20,000 രൂപയാണ്. ഇതിൽ തന്നെ 9 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 1,20,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.